ബിഗ് ബോസ് സീസൺ 7 ലൈവ് അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലൊരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ രേണു സുധിയുടെ അടുത്ത് ചോദിക്കുവാണ്, പുറത്ത് പോകണോ, പുറത്ത് പോകണമെങ്കിൽ തുറന്നു തരാം എന്ന് പറയുന്നുണ്ട്. നവീനും അതുപോലെ രേണു സുധിക്കുമാണല്ലോ പുറത്ത് പോകണമെന്ന് പറഞ്ഞ് നിൽക്കുന്നത്. രേണു സുധി ഇടയ്ക്കൊക്കെ പുറത്ത് പോകണമെന്നിങ്ങനെ പറയാറുമുണ്ട്. അതുകൊണ്ട് ലാലേട്ടൻ ചോദിച്ച്, നിങ്ങൾക്ക് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ ക്വിറ്റായിട്ട് പോകാം, അത് കുഴപ്പമില്ല, പോകണമെന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച്. രേണു സുധി അത്യാവശ്യം തരക്കേടില്ലാതെയൊക്കെ കളിച്ചുകൊണ്ടിരുന്ന ആളാണ്. പക്ഷേ ഇപ്പം ഈയിടെയായിട്ട് രേണു സുധി വലിയ ഇതായിട്ടൊന്നും കളിക്കുന്നില്ല. അതുപോലെ ഇച്ചിരി ഉൾവലിഞ്ഞ് നിൽക്കുകയാണ് ആൾ. അങ്ങനെ പറ്റത്തില്ല, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിന്നാൽ മതി, അല്ലെങ്കിൽ ക്വിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് പോകാം എന്നുള്ള രീതിയിൽ ലാലേട്ടൻ പറയുവാണ് രേണു സുധിയുടെ അടുത്ത്. രേണു സുധി മുമ്പൊന്നും ഇങ്ങനെ അല്ലായിരുന്നു. പക്ഷേ മുമ്പ് മറ്റുള്ളവരോട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ തിരിച്ച് പറയുകയും അതുപോലെ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ കളിക്കുകയൊക്കെ ചെയ്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. പെട്ടെന്നാണ് രേണു സുധി ഇപ്പോൾ ഇങ്ങനൊരു ഇതിൽ കാണുന്നത്.